ഹലോ ഗായ്സ്, അപ്പം NONSTOPABLE GAMINGിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സർവൈവൽ സീരീസിലേക്കാണ് പിന്നെയും വന്നിരിക്കുന്നത്. വേറൊരു വീഡിയോ എനിക്ക് ചെയ്യാനില്ല. അപ്പം ഞാൻ ഓഫ് ക്യാമറയിലിതാ മരം വെട്ടി, പിന്നെ മരത്തുനിന്ന് കിട്ടിയ സാപ്ലിങ് ഇട്ട് നട്ടു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മേലോട്ടേക്ക് വഴിയാക്കണോ. അതുമാത്രമല്ല അവിടെ കാണുന്നുണ്ടല്ലോ അവിടെ ഒരു തൂണ് വെച്ചത്, അതെന്തിനാന്ന് ഞാൻ ഇപ്പം മനസ്സിലാക്കി തരാം. അപ്പം നമ്മൾ അമ്പലം അവിടെയാണ് പണിയുന്നത്. അതായത് ആ തൂണിൻ്റെ തൊട്ട് മേലെയാണ് നമ്മൾ അമ്പലം പണിയുന്നത്, ദൈവത്തിന് വേണ്ടിയിട്ടുള്ള, MC ദൈവത്തിന് വേണ്ടിയിട്ടുള്ള. അപ്പം അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ ഈ ചളിമണ്ണിലൂടെ കയറി പോകുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ നമ്മളൊരു നല്ല സ്റ്റെപ്പെല്ലാം ആക്കി വെച്ചിരിക്കുകയാണ്. മഴ പെയ്ത് അപ്പോൾ ഒരു സ്റ്റെപ്പെല്ലാം ആക്കി വെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മളെ, അതോ ഇത് വളർന്നോ? ഇപ്പോഴത്തേക്കും ഇത് വളർന്നിട്ടുണ്ട്. ഞാൻ കിട്ടിയ സാപ്ലിങ്ങെല്ലാം ഇട്ടിട്ട് നട്ടിട്ടുണ്ട്. അപ്പം അവിടെ ഇവിടെയായിട്ട് ബാക്കിയുള്ള സാപ്ലിങ് കൂടി നടണം ഇനി. അപ്പം ഇനി എന്താ ചെയ്യാൻ വന്നതെന്ന് വെച്ചാൽ നമുക്ക് അമ്പലം പണിയണം. നമ്മളൊന്നും നോക്കാണ്ട് അമ്പലം പണിയാണ്. അതായത് ഞാനിവിടെ ഒരു ഔട്ട്ലൈൻ വെച്ചിട്ടുണ്ട്. അതായത് കണ്ടോ, ഔട്ട്ലൈൻ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ആക്കീന്. ഇത്ര സാധനങ്ങളൊന്നും പോരാലോ. ആ അത് ശരിയാ, ഞാൻ എൻ്റെ സ്മെൽറ്റിങ് സ്റ്റേഷനിൽ ഞാൻ കല്ലുരുക്കാൻ വെച്ച്, കോബിൾ സ്റ്റോൺ ഉരുക്കാൻ വെച്ചിനി. അപ്പോൾ കോബിൾ സ്റ്റോൺ ഉരുക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധാരണ സ്റ്റോൺ കിട്ടും, സാധാ സ്റ്റോണ് നമ്മൾ കുഴിച്ചെടുക്കുക, ഇതാ ഇങ്ങനത്തെ സ്റ്റോൺ, ഇതാ ഇങ്ങനത്തെ സ്റ്റോൺ <clears throat> കിട്ടും. അപ്പം അതിനാൽ എല്ലാത്തിലും ആക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം എടുക്കണം. ഇവിടെ ഒന്നുമില്ലേ? ആ ഇവിടെയുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കിയത് ഞാൻ എന്തിനാന്ന് വെച്ചാൽ മറ്റേ ഇതിന് വേണ്ടിയിട്ടാണ്, ഈ അമ്പലം പണിയേണ്ടിയിട്ട് വേണ്ടിയാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഒന്ന് ഉണ്ടാക്കട്ടെ ഗൈസ്. അപ്പം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഫുള്ള് നമ്മൾ സ്റ്റോൺ ബ്രിക്കാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പം ഇനി ചിലപ്പോൾ ഈ മരം കൂടി നമ്മൾ വെട്ടേണ്ട വരും ചിലപ്പം. അപ്പം നമുക്ക് ബിൽഡിലേക്ക് കടക്കാം. അപ്പം ബിൽഡ് എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഇവിടെ ഒരു സ്റ്റെപ്പായിരിക്കും. അതൊരു ഒറ്റ സ്റ്റെപ്പ് ഉണ്ടാക്കിയാൽ നാലെണ്ണം കിട്ടുമല്ലോ. അപ്പം സ്റ്റെപ്പ് എടുത്തിട്ട് നമ്മളിങ്ങനെ ഇടണം. ഇവിടെ ആയിരിക്കും നമ്മളെ എൻട്രൻസ്, അതായത് ഡോറൊക്കെ കാണുക. ഡോറെല്ലാം ഉണ്ടാവുക ഇവിടെയാണ്. അയ്യോ, ഇവിടെ വെച്ചിനെ. അപ്പം അതെടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇവിടെ ഇങ്ങനെ ഒരു എൻട്രൻസ് കണക്ക് സാധനം ഉണ്ടാക്കണം. 3 4 മതിയല്ലേ? അത് തൽക്കാലം അവിടെ നിൽക്കട്ടെ. ഓ, ഇത് ഇവിടെ നിന്ന് മാറ്റേണ്ടി വരും ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ മറ്റേ ഇതെടുക്കണം, കയ്യിൽ പിടിക്കണം, ഇവിടെ ഇടാം. 2 3 4 4 നാലേ ഉള്ളൂ. എന്നാൽ നാലാണേ നാല് മതി, കുഴപ്പമൊന്നുമില്ല.
അപ്പം ഇനി <clears throat> അനുമോ എന്തൊരു വരയാണ്. അപ്പം ഇനി നമ്മൾ ഇവിടെ എല്ലാം ഇങ്ങനെ ആക്കണം. വിൻഡോസിന്റെ കാര്യങ്ങളൊക്കെ പിന്നെ ചെയ്യാം. ഇപ്പം നമ്മൾ ഒന്ന് ഔട്ട്ലൈൻ കൊടുക്കുന്നതാണ് വെറുതെ. റൂഫെല്ലാം എന്തോ ചെയ്യാൻ ഞാനാ ഇപ്പം ആലോചിക്കുന്നത്. റൂഫെല്ലാം ഞാൻ എന്താ ചെയ്യാ ഗൈസ്? എനിക്ക് സ്റ്റെപ്പ് പോലെ ആക്കിയിട്ട് സ്റ്റെപ്പും കൊണ്ട് റൂഫാക്കിയിട്ട് രസം ഉണ്ടാവില്ല. അമ്പലമല്ലേ, ഇങ്ങനെ ടവർ പോലത്തെ സംഭവത്തിന് ഇങ്ങനെ സ്റ്റെപ്പ് റൂഫാക്കിയിട്ട് രസം ഉണ്ടാവില്ല. എന്താ ഇപ്പം ചെയ്യാ, നമുക്കതപ്പം ആലോചിക്കാമല്ലേ, ഇപ്പം വെറുതെ ടെൻഷൻ അടിക്കണ്ട. അപ്പം ഇതെല്ലാം ഒന്ന് ചെയ്യണം ഞാൻ ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ മാറിക്കടയിരുന്ന് ഇതെന്താ. ഓക്കെ, അപ്പോൾ നമ്മളെ ഫസ്റ്റ് ഫ്ലോർ ആയിട്ടുണ്ട്, അല്ല ഫസ്റ്റ് സ്ഥലമായിട്ടുണ്ട്. ഇനി നമ്മളിവിടുന്ന് ഇങ്ങനെ ഒന്ന് മേലോട്ടേക്ക്, ഇത് ടെമ്പററിയാണ്, ഇത് ടെമ്പററിയാണ്. അതായത് ടെമ്പററി എന്ന് വെച്ചാൽ നമുക്കിപ്പം വേണ ഒരു കാര്യം ചെയ്യാം. നമുക്ക് ഓരോരോ ഫ്ലോർ ആക്കുന്ന സമയത്ത് നമുക്ക് ഓരോരോ ഉൾഭാഗത്തോട്ടേക്ക് ഇങ്ങനെ ഇപ്പോൾ ഇത് 2 ഫ്ലോർ മതി. അപ്പം ഇത് ഇവിടുന്ന് ഇങ്ങനെ ഒരു ഔട്ട്ലൈൻ കൊടുക്കാം. എന്നിട്ട് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? എന്നിട്ട് ഇനി അവിടുന്ന് തുടങ്ങാം. അങ്ങനെ മനസ്സിലായില്ല? മനസ്സിലായിട്ടില്ലെങ്കിൽ വേറൊന്നും പറയാൻ എനിക്കറിയില്ല എങ്ങനെയാണ് പറഞ്ഞു തരണ്ടേന്ന്. അപ്പം ഇതെല്ലാം ഇങ്ങനെ ഒന്ന് ചെയ്യണം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മളെ ഫസ്റ്റത്തെ ഫ്ലോർ ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി രണ്ടാമത്തെ ഫ്ലോർ ആക്കണം. അപ്പോൾ രണ്ടാമത്തെ ഫ്ലോർ എന്ന് പറയുമ്പം ഇവിടുന്ന് നമ്മൾ എന്താക്കണമെന്നോ, ഒരു കാര്യം ചെയ്യാം. നമ്മളൊന്ന് താഴെ പോയിട്ട് മറ്റേ ഇതെടുക്കട്ടെ. എന്ത് മറ്റേ ഇത് എന്ത്
お前はもう死んでいる。
മറ്റേ കറുത്ത സാധനമില്ലേ, അത് ഇതന്നെ ഇത് രണ്ടും എടുക്കാം. എന്നിട്ട് ഇത് മാറ്റിയിട്ട് ഇതാക്കാം. എന്നിട്ട് ഒന്നും കൂടി മേലെ പോയിട്ട് ഫുള്ള് റെഡിയാക്കണം. 1 2 3 3 3 ആ 3 അല്ല ആ ഈ ഇനി നമ്മൾ ഇത് മൊത്തം ഇങ്ങനെ മൂടണം. അതായത് ഇങ്ങനെ ആക്കണം. ഞാൻ ഒന്നും പറയുന്നില്ല, ഇതെനിക്ക് എങ്ങനെ പറഞ്ഞു തരണ്ടേ അറിയില്ല. ഞാൻ ജസ്റ്റ് ബിൽഡ് ചെയ്യാം, ഒരു വലിയ ടൈം ലാപ്സ് വിടാം. ഓക്കെ.
അപ്പോൾ ഗൈസ്, നമ്മൾ അമ്പലം പണിത് കഴിഞ്ഞു. പക്ഷേ ഫുള്ള് കഴിഞ്ഞിട്ടില്ല. ഞാൻ ഒന്ന് കാണിച്ചു തരാം എല്ലാം. ടൈം ലാപ്സിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഫുള്ളൊന്നും നല്ല വൃത്തിക്ക് കണ്ടിട്ടുണ്ടാവില്ല, കാരണം അത്രയ്ക്ക് സ്പീഡായിരിക്കും, ലാഗാണ്, പേടിക്കണ്ട. ഇതാണ് ഞാനൊന്ന് സോറി. അപ്പം ഇതാണ് നമ്മളെ അമ്പലത്തിൻ്റെ പുറം ഭാഗം ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. ചില്ലെല്ലാം ഞാൻ വെച്ചിട്ടുണ്ട്. ഇതാണ് എൻട്രൻസ്. നമ്മളിങ്ങനെ ഗ്ലാസ്സെല്ലാം വെച്ച് കുറച്ച് നല്ല വൃത്തിയാക്കിയതാണ്. അമ്പലത്തിൻ്റെ വാതിൽ പോലത്തെ വാതിലൊക്കെ വെച്ചു. ഇനി ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. അതായത് ഇങ്ങനെ ലൈറ്റെല്ലാം വെച്ച് അടിപൊളിയായിട്ടുണ്ടാവും. ഇവിടെയും കൂടി വെക്കട്ടെ. ഡോറ് വെച്ചത് എനിക്ക് ഡോറ് വെക്കണം എന്നില്ലായിരുന്നു, കാരണം എനിക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ കയറിയാൽ മതിയല്ലോ. പക്ഷേ മോബ്സ് സ്പോണാവും, അതുകൊണ്ടാണ്, അല്ല മോബ്സ് ഉള്ളിലേക്ക് കയറും, അതുകൊണ്ടാണ് നമ്മളങ്ങനെ വെച്ചത്. അപ്പം ഇപ്പം കണ്ടല്ലോ, ഇനി ഇങ്ങനെ മേലോട്ടേക്ക് പോകണം. അപ്പം ഇവിടെ ഒരു ഫ്ലോർ ഉണ്ട്, ഇവിടെ ഒന്നും ഇല്ല. ഇവിടെ എല്ലാം വെക്കണം സാധനങ്ങൾ. ഇവിടെ നമ്മൾ മേലെ ഭാഗം, അതായത് അടിഭാഗത്താണ് നമ്മൾ പ്രാർത്ഥനകളെല്ലാം നടക്കുക. അപ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒരു പണി ഒപ്പിക്കണം പ്രാർത്ഥിക്കാനൊക്കെ. ഇല്ല, ആ ഭാഗത്തോട്ടേക്ക് ഇങ്ങനെ ഗ്ലാസ് എന്താക്കാം, ഇങ്ങനെ ഇങ്ങനെ ഈ വഴിയിലൂടെ പോയിട്ട് ഇവിടെ എന്തെങ്കിലും ആക്കിയിട്ട് അവിടുന്ന് പ്രാർത്ഥിക്കുന്ന പോലെയോ അങ്ങനെ എന്തൊക്കെ ആക്കാം. അതെല്ലാം ഞാൻ ഓഫ് ക്യാമറയിലെങ്ങാനും ചെയ്തോളാം. അപ്പം ഇപ്പം തന്നെ സമയം 22ആയി. ഇപ്പം ഞാൻ ടൈം ലാപ്സെല്ലാം ഇട്ടുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്കൊരു 14 മിനിറ്റ് ആയിട്ടേ ഉണ്ടാവുള്ളൂ. ഇപ്പം 29ആണോ? 22അല്ലേ? ഓക്കെ, എൻ്റെ കറുത്ത ബെഡ് അവിടെ നിന്ന് എടുക്കണം, പിന്നെ ആ ചെസ്റ്റ് കൊടുക്കണം. എന്നിട്ട് ആ സാധനങ്ങളെല്ലാം ഒന്ന്, ഇതെന്താ മഞ്ഞ് പെയ്താ? അത് ശരി. ഹുയാ, ഈ കറുത്ത ബെഡ് നമുക്ക് എടുക്കാം. ഒരു മിനിറ്റ് ഇവിടെ വെക്കാം. ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. റെഡ് സ്റ്റോൺ എല്ലാം കിട്ടിയല്ലേ, അപ്പം എന്തെങ്കിലുമെല്ലാം കാര്യങ്ങളൊക്കെ ചെയ്യണം. നമ്മളെ ചെസ്റ്റെല്ലാം വെച്ച് നമ്മളെന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താൽ നമുക്ക് പൂ തരുന്നയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കും ഞാൻ. അപ്പം ഇനി എന്തായാലും ബെഡെല്ലാം കയ്യിൽ മാറ്റി വെക്കട്ടെ. ഫുഡ് എടുത്തിട്ട് കയ്യിൽ പിടിക്കട്ടെ.
ഓക്കെ, ശരി എന്നാ. ഇത് ജുംബ്രു അല്ലേ? ജുംബ്രു ഹലോ ഡാ കുട്ടാ, എടാ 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 നിക്കടാ, എടാ നിക്കടാ, ഡിമാൻഡ് കളിക്കല്ല. സുഖാണോ? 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 ഓക്കെ പോട്, മൈൻഡ് ചെയ്യൂല. ഞാനാ അവന് ഭക്ഷണം കൊടുത്തേ, എന്നിട്ട് അവൻ പോയി കളിയുന്നുണ്ടില്ലേ. ഇനി എന്താ ഇപ്പോൾ ചെയ്യാനുള്ള? നിങ്ങൾക്ക് 14 മിനിറ്റ് ആയിട്ടല്ലേ ഉള്ളൂ. ഞാൻ ഇനി ബാക്കിയില്ല. നമ്മളെന്തായാലും അമ്പലം പണിഞ്ഞല്ലോ. വേണ്ട, നമുക്ക് ആനിമൽ ഫാം കൂടി ഉണ്ടാക്കാം. ഓക്കെ, ആനിമൽ ഫാം കൂടി ഉണ്ടാക്കാം ഗൈസ്. അപ്പോൾ ആനിമൽ ഫാം ഉണ്ടാക്കാൻ നമ്മളടുത്ത് മരമുണ്ടോ? മരമില്ല. അപ്പോൾ ഞാൻ ആ മരം ഒന്ന് വെട്ടണം. ആ മരം വളർന്നിട്ടില്ലായിരുന്നോ? അപ്പം ഞാൻ ആ മരം ഒന്ന് വെട്ടട്ടെ ഗൈസ്. പിന്നെ നിങ്ങൾ ഇതൊന്ന് കമൻറ്റ് ചെയ്ത് മീനിനെ പിടിച്ചിട്ട് ഈ കുളത്തിൽ എങ്ങനെ ഇടാം ഒന്ന് കമൻറ്റ് ചെയ്യേ. അതായത് പിയിലെ ബക്കറ്റിൽ മീനിനെ എടുക്കാനാവുമോ ഒന്ന് കമൻറ്റ് ചെയ്ത്. എന്താ സംഭവം എന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ഞാനെന്തായാലും മരം വെട്ടിയിട്ടുണ്ട്. കുറച്ചേ മരം വെട്ടിയിട്ടുള്ളൂ, ഫുള്ള് വെട്ടിയിട്ടില്ല. ഞാൻ പകുതി വെട്ടിയിട്ട് അവിടെ നിർത്തിയതാണ്. ഞാനെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് എന്തായാലും ആനിമൽ ഫാം ഉണ്ടാക്കണം. അപ്പോൾ ഇപ്പം തന്നെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കാം, ഉണ്ടാക്കി വെക്കും. ആടിനെയും പശുക്കളെല്ലാം കൊണ്ടുവരുന്നത് ഞാൻ കാണിക്കൂല, ഞാൻ അത് ഓഫ് ക്യാമറ ചെയ്യും. എവിടെയാണ് ഉണ്ടാക്കണ്ടേന്ന് ഞാൻ ഓർമ്മിച്ചിട്ടില്ല. അപ്പം എവിടെ ഉണ്ടാക്കാം? ഒരു കാര്യം ചെയ്യാം, ഇവിടെ ഒന്ന് ഇങ്ങനെ ടെറഫോം ചെയ്യാം. ഓക്കെ, ഞാൻ ഒരു ടൈം ലാപ്സ് ഇടാം. അപ്പം ഒരു ഒന്ന് നീങ്ങി തരുമോ? ഓക്കെ, അപ്പം നമ്മളെ ഫാം ഉണ്ടാക്കിയിട്ടുണ്ട്. മോനെ പശുക്കുട്ടാ, പശുക്കുട്ടാ നോക്കടാ, പശുക്കുട്ടാ നോക്ക്, നിൽക്കടാ പശുക്കുട്ടാ, എന്നാരും തിന്ന് മൈനിയാതെ. ആ അങ്ങോട്ട് നോക്കടാ, നിനക്ക് വേണ്ടി ഫാം ഉണ്ടാക്കിയാണ്ടില്ലേ. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, എന്തെങ്കിലും നിർദ്ദേശങ്ങളോ ടിപ്സോ ട്രിക്സോ എന്റെ മോനെ എന്തെങ്കിലും ടിപ്സോ ട്രിക്സോ എന്തെങ്കിലും കൊണ്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. ഞാൻ എല്ലാ കമൻറ്റും വായിക്കാൻ നോക്കാം. അപ്പോൾ എല്ലാവർക്കും എന്റെ വക ഒരു ബൈ, ഒരു ഗുഡ് ബൈ, ഒരു മാറിപ്പോയി, ഗുഡ് ബൈ.